ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
മുള്ളൂർക്കര വാഴക്കോട് വളവ് നാൽപ്പത്തെട്ടാം നമ്പർ അങ്കണവാടിയുടെ ഉദ്ഘാടനം കെ രാധാകൃഷ്ണൻ എം പി നിർവഹിച്ചു.
രാധേട്ടനെ ഏറ്റവും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
നമുക്കറിയാം, ഇവിടെ കുട്ടികളിലെയും കൗമാരക്കാരായ ആളുകളിലെയും അതുപോലെ ഗർഭിണികളിലെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമാണ് നമ്മുടെ അംഗൻവാടികൾ. അപ്പോൾ ആ അംഗൻവാടികളുടെ പ്രവർത്തനം ഏറ്റവും നന്നായി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ലോകത്തിപ്പോൾ ശിശു മരണ നിരക്കിൻ്റെ ഒരു സർവേ റിപ്പോർട്ട് വന്നിരുന്നു. ആ സർവേ റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ ലോകത്ത് ഓരോ രാജ്യത്തുമുള്ള ശിശുമരണ നിരക്ക്, അതായത് ആയിരം അമ്മമാർ പ്രസവിക്കുമ്പോൾ എത്ര കുട്ടികൾ മരിക്കുന്നു എന്നുള്ള കണക്കാണ്. അങ്ങനെ ആ കണക്കെടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ആയിരം അമ്മമാർ പ്രസവിക്കുമ്പോൾ അതിൽ ഇരുപത്തഞ്ച് കുട്ടികൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയാ പറയണേ, മറ്റുള്ളവരോട് പറയണം. ഇരുപത്തഞ്ച് കുട്ടികളാണ് ആയിരം അമ്മമാർ പ്രസവിക്കുമ്പോൾ ഇരുപത്തഞ്ച് കുട്ടികളാണ് മരിക്കുന്നത്. അത് അമേരിക്കയിലാണെങ്കിൽ ആയിരം അമ്മമാർ പ്രസവിക്കുമ്പോൾ അഞ്ച് പോയിൻറ്റ് ആറ് കുട്ടികളാണ് മരിക്കുന്നുള്ളൂ. അതെല്ലാം പരിശോധിച്ചപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ, ചില സംസ്ഥാനങ്ങളിൽ നാൽപ്പത്തിരണ്ട് ശതമാനം, ചില സ്ഥലത്ത് മുപ്പത്താറ് ശതമാനം, ചില സ്ഥലത്ത് മുപ്പത്തിരണ്ട് ശതമാനം. അങ്ങനെ നോക്കി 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 വരുമ്പോൾ നമ്മുടെ കേരളത്തിലെ ശിശുമരണ നിരക്ക് എത്രയാണ്?
wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്ഥലം വാങ്ങുകയും മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയും എം എൽ എയുമായിരുന്ന കെ രാധാകൃഷ്ണന്റെ വികസന ഫണ്ടിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചാണ് അംഗൻവാടി കെട്ടിടം നിർമ്മാണം പൂർത്തിയാക്കിയത്. അംഗൻവാടിക്ക് wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ നൽകിയാണ് സ്ഥലം വാങ്ങിയത്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് അധ്യക്ഷത വഹിച്ചു. Vadakkanchery block panchayat president K V Nafeesa മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് vice president B K Thankappan, block panchayat vice president T V Sunilkumar, block panchayat അംഗങ്ങളായ M K Sreeja, V G Deepu Prasad, Pushpa Radhakrishnan, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശശികല സുബ്രഹ്മണ്യൻ, ഗ്രാമപഞ്ചായത്ത് secretary P V Safiya, Prathibha Manoj, Shadiya Ameer, M A Naseeba, K B Jayadas തുടങ്ങിയവർ സംസാരിച്ചു.
ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് T J M wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery T J M Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.